ഈ കോമാളിത്തം തുടങ്ങിയത് നിങ്ങളാണ്.
കാരണം പെണ്ണ് കെട്ടുമായിരിക്കും അവള്.
ഫാദർ കോമാളിത്തം നിങ്ങളാണ്. റിവ്യൂടെ ബെസ്റ്റ് റിവ്യൂ അവാർഡിൽ കിട്ടി.
കാരണം അവര് പറഞ്ഞത് എന്നെക്കാളും മുന്നേ അവര് കെട്ടുമെന്ന്. ആ
അതുപോട്ടെ, ഇത് കണ്ട എമ്പുരാൻ ട്രെയിലർ കണ്ട?
റിലീസ് ഇറങ്ങിയോ?
ആ നൈറ്റ്
ആ, ഇന്നലെ.
നൈറ്റ് ഇറങ്ങിയോ?
4 മിനിറ്റ് അടിപൊളി ട്രെയിലറല്ലേ?
ബെസ്റ്റ് അടിപൊളി ട്രെയിലറല്ലേ?
എത്ര മണിക്ക് ഇറങ്ങിയാ?
അതല്ലേ ഇത്രയും പേര് ഇവിടെ
350
അല്ല, എത്ര മണിക്ക് ഇറങ്ങിയതാ?
ലൂസിഫറിനെ വന്നത്.
ഇന്നലെ രാത്രി 12 മണി
12 മണിക്ക് ഇറങ്ങിയതാ.
12 മണിയാ?
ആ, കണ്ടില്ലേ കണ്ടില്ലേ.
കണ്ടില്ലേ? അടിപൊളി സാധനമായിരുന്നു.
മാസട്ടാ, മരണ മാസ.
മരണ മാസാ. ഞാൻ ദിലീപ് ഫാനല്ലേ, എനിക്ക് ലാലേട്ടൻ ഇഷ്ടമാണോ?
പൃഥ്വിരാജും പൃഥ്വിരാജും ലാലേട്ടനൊക്കെ ഗംഭീരമാണ്. ലാലേട്ടന്റെ പടത്തിൽ നമ്മൾ വർക്ക് ചെയ്തതല്ലേ പണ്ട് ലൂസിഫറിന്റെ.
ഇയാൾ തുടങ്ങിയത് പെരിച്ചായില്ല കേട്ടോ. ലാലേട്ടനെ പടം പെരിച്ചായി തുടങ്ങി.
ലാലേട്ടന്റെ ആ എൻട്രി മുണ്ടുമണിയെ കുറിച്ച് നടന്നു
അലിൻ ജോസ് കണ്ട? അലിൻ ജോസ് ട്രെയിലർ കണ്ടല്ലേ?
പക്ഷെ ഇയാൾക്ക് ഭയങ്കര ജനറേഷൻ ഇയാൾ ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്നു.
വരില്ല, അതൊക്കെ ഞാൻ നേരത്തെ കണ്ടതാണ്.
ഇയാൾ
ട്രെയിലർ കണ്ടല്ലേ?
പേര് കണ്ടതാ. ലാലേട്ടന്റെ കംബാക്കാ.
ഞാൻ കണ്ടില്ല.
പല പല വ്യത്യസ്ത ജോണറാണ്.
എന്തായാലും എന്തായാലും ആന്റണി പെരുമ്പാവൂർ നന്നായിട്ട് കാശുണ്ടാക്കും.
വെള്ളയും വെള്ളയും, പിന്നെ നല്ല ഹൈ വോൾട്ടേജ് ഡ്രസ്സും.
എങ്ങനെയാണ്?
ആന്റണി പെരുമ്പാവൂർ നല്ല രീതിയിൽ കാശുണ്ടാക്കും. പടം നന്നായാലും മോശമായാലും എങ്ങനെയായാലും അവർക്ക് നല്ല കാശ് കിട്ടും.
400-300 കോടി ക്ലബ്ബ് ഉറപ്പാ.
എന്നാലും ബറോസിന്റെ നഷ്ടമാണ്.
ചിലപ്പോ 1000 കോടി വരെ കയറാം.
പടം മോശമായാലും ഫിനാൻഷ്യലി സക്സസ്ഫുൾ ആയി പ്രീ റിലീസ് ബിസിനസ്സും മറ്റേ 3 ദിവസം കളക്ഷൻ വെച്ച് എന്തായാലും ആന്റണി പെരുമ്പാവൂർ കാശ് കിട്ടും.
പടം എങ്ങനെ മോശമാണ്?
അത് ഈ ഒപ്പിടാണ്.
പടം മോശമാവെന്ന് പറയുന്നത് എന്താണ്?
നമ്മുടെ കാശ് പോകുന്ന അറിയില്ല,
മോശമെന്ന് പറയുന്നത് അത്ര വലിയ പടമായിട്ട്
നമ്മുടെ കാശ് പോകുന്ന അറിയില്ല. പക്ഷെ ആന്റണി പെരുമ്പാവൂർ കാശ് കിട്ടും.
കാരണം ഇംഗ്ലീഷ് പടത്തിനൊക്കെ വെല്ലാൻ പറ്റും ഇതിന്. നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ട്. ഗൺ ഷോട്ട് ആണെങ്കിലും തീ കൊണ്ടുള്ള ഫൈറ്റ് ആണെങ്കിലും
ട്രെയിലർ കണ്ടോ?
ഫ്രെയിം വർക്ക് ആയാലും
ഫ്രെയിം വർക്ക് ആണെങ്കിലും രാജുവേട്ടന്റെ ഒരു മേക്കിംഗ് ഗംഭീര. കാരണം ഞാൻ കണ്ടു പഠിച്ചാണ്. കാരണം പറയാൻ കാര്യം ലൂസിഫറിന്റെ ഒന്നാം ഭാഗത്തിൽ നമ്മൾ വർക്ക് ചെയ്തതാണ്. അപ്പൊ നമ്മള് അദ്ദേഹത്തിന്റെ കൂടെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് നിന്നെങ്കിലും അല്ല, നമ്മള് ആദ്യം അന്ന് ഫെയിം ഇല്ലല്ലോ.
ചെറിയ കേട്ടോ.
അപ്പൊ അതുകൊണ്ട് തന്നെ മര്യാദക്ക് കാണാൻ പറ്റി പുള്ളിയുടെ ആ ഒരു ഡയറക്ഷൻ.
ഫെയിമില്ലാത്തോണ്ട് തെറിയില്ല.
ഫെയിം ഇല്ലാത്തതുകൊണ്ട്, ഫെയിം ആയിട്ടില്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. നമുക്ക് കാണാൻ 2012-ൽ ഷൂട്ട് ചെയ്തത്.
ഞാൻ അറിഞ്ഞത് ഇപ്പൊ എമ്പുരാനിലെ ഒരു ക്യാമിയോ റോളില്ലേ, അത് പെരേരയാണ് ഞാൻ കേട്ടത്.
ഓ, ആ തിരിഞ്ഞിരിക്കണ റോളല്ലേ?
ചിലപ്പോ അത് എ ആയിരിക്കാം.
പെരേരയാണ് ഞാൻ കേട്ടത്.
ട്രെയിലറിലും പറഞ്ഞിട്ടില്ല.
എന്നോട് സിനിമയുമായി ബന്ധപ്പെട്ട ആൾക്കാർ പറഞ്ഞ പെരേരയാണ് വരുന്നത്.
എ ആണ്, എ
പെരേരയുടെ
നിങ്ങൾ രണ്ടിലും ഒരാളാണെന്നാണ് ഉറപ്പാണല്ലേ?
എ ആയിരിക്കും.
ഞാനല്ല, പെരേരയാണ്.
തിരിഞ്ഞി
എ ഉണ്ടാവും ചിലപ്പോ.
പെരേരന്റെ ഇപ്പൊ ഏറ്റവും കൂടുതൽ റീച്ചാണ്.
നമ്മളെ കളിയാക്കാൻ വേണ്ടി ചെയ്യായിരിക്കും ചിലപ്പോ.
ഇപ്പൊ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് വാല്യൂ ഉള്ള പെരേരയാണ്.
അതുകൊണ്ട് എ വെക്കാം. കാരണം
നമ്മുടെ സരോജ് കുമാർ, സരോജ് സാർ വന്നു. സരോജ്
തികത്താക്കി
എമ്പുരാന്റെ സെറ്റിൽ ഞാൻ വന്നു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ട് ചിലപ്പോ എ വെച്ചേക്കാം.
ഓ, അങ്ങനെയുണ്ട്.
ഡൂപ്പിന് വെച്ചിട്ട് എ ഇങ്ങനെ.
അല്ലെന്ന് മഞ്ഞുമ്മൽ ബോയ്സ് 100 കോടി ഓടിയല്ല.
ഞാൻ പെട്ടെന്നുണ്ടായിരുന്നു, ആ മൂലയിലുണ്ടായിരുന്നു.
ആളുണ്ട്, ആളൊക്കെ ആ ക്യാമിയോ റോള്
അപ്പൊ RDX
ആ ഏതോ സീനിലെ ഏതോ മൂലയിലുണ്ടായിരുന്നു.
മൂലയിലുണ്ടായിരുന്നു, ആ ഡാൻസ് റോളിലുണ്ടായിരുന്നു.
ആകെ ഒരു റിവ്യൂലാണ് 200 കോടി കബിൽ കയറിക്കണം.
Manjummel Boys RDX ഒക്കെ 100 കോടി ആയിട്ടിയ ആളാണ്.
ആ,
RDX ആൾക്കാർ ഇയാൾ കാരണോ?
കാരണം അത് മാത്രമാണ് കാരണം.
നീരജ് മാധവന്റെ റോൾ പുള്ളിക്ക് ആയിരുന്ന.
ആ നീരജ് മാധവ് അപ്രീഷിയേറ്റ് ചെയ്തായിരുന്നു പടം കണ്ടിറങ്ങിയപ്പോ, ക്രിക്കറ്റ് സീനിൽ നീ ഇല്ലേ എന്നൊക്കെ പറഞ്ഞ്.
അതേപോലെ സലീംകുമാർ പാടല്ല പറഞ്ഞിട്ടില്ല.
സലിം നാട്ടിന്റെ ലൊക്കേഷൻ ഞാൻ നോക്കി ചെയ്താ.
എനിക്ക് ഓഫീസർ ഡ്യൂട്ടി ഇഷ്ടപ്പെട്ടില്ല.
പടത്തില് കഥ ഇഷ്ടപ്പെട്ടില്ല. ചാക്കോച്ചന്റെ അഭിനയം എനിക്ക് ഇഷ്ടപ്പെട്ടു. ചാക്കോച്ചൻ മൊത്തത്തിൽ കുഴപ്പമില്ല.
ഈ അഭിനയത്തിൽ താങ്കളുടെ റോൾ മോഡലാണ്
അഭിനയത്തിൽ എന്റെ റോൾ മോഡല് ദിലീപേട്ട.
ദിലീപ്.
ചക്കരമുത്ത് മൊത്തം ക്യാരക്ടർ എനിക്ക് വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും.
എന്താ എന്താ
ചക്കരമുത്ത്
അഭിനയിക്കണ്ടാലും ജീവിച്ചാൽ മതിയില്ല.
ചക്കരമുത്തിലെ ക്യാരക്ടർ.
അല്ല, ഒരു പെൺകുട്ടി കഴിഞ്ഞ ദിവസം മെസ്സേജ് ചെയ്തു, ചക്കരമുത്തല്ല ദിലീപാണ് നീ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ ആ ക്യാരക്ടർ വെച്ച് സാമ്യം ചെയ്യരുത്, ഡിസ്മെന്റ് ചെയ്യരുത്, ഞാൻ വേറെ ആളാണെന്ന് പറഞ്ഞു.
അത് തമാശക്ക് പറഞ്ഞേക്കണ.
ഇത്
നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാണ് അത് പറയാം.
ആ,
ആരാണ് എഴുതിയത്?
യഥാർത്ഥത്തിൽ പൊട്ടനും മണ്ടനൊന്നുമല്ല, അത്യാവശ്യം
ഇല്ലുമിനാറ്റിയോ?
ഇലുമിനാറ്റിയാന്ന് തോന്നുന്നു.
ബുദ്ധിയുള്ള ആളാണ്, സാമർത്ഥ്യമുണ്ട്, പിന്നെ പക്വത കൂടുതലാണ്, പ്രായത്തെക്കാളും ഗൗരവമുണ്ട്.
ബുദ്ധി കൂടിപ്പോയി, ബുദ്ധി കൂടിപ്പോയി. പക്വത, ഗൗരവമുണ്ട്,
ആ പിന്നെ ചില സമയത്ത് നിയന്ത്രിക്കാൻ അറിയാം നമുക്ക് നമ്മളെ തന്നെ.
നിയന്ത്രിക്കാൻ പറ്റില്ല, ദേഷ്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അല്ല, നിയന്ത്രിക്കാൻ പറ്റും.
അറിയാം, പഠിച്ചു.
അതുകൊണ്ടാണ് ബ്രൈറ്റിന് ആ സംഭവം പെട്ടെന്ന് തെറി വിളിച്ച് നിർത്തിയത്, അല്ലെങ്കിൽ നിർത്താണ്ട് വിളിക്കാല്ല.
അത് പോകാത്തത്രേ ഉള്ളൂ.
നിയന്ത്രിച്ചിട്ടാണ് അത്രയും ചെയ്തത്.
ആ എന്റെ അമ്മൂമ്മ,
അപ്പൊ നീ ശരിക്കും ചൂടാക്കിയ എന്തായിരിക്കും അവസ്ഥ?
എന്റെ അമ്മൂമ്മയുടെ കാര്യം എന്ന് പറഞ്ഞാൽ അമ്മൂമ്മ നിർത്താണ്ട് തെറി പറയും ഒരു മണിക്കൂറോളം വേണമെങ്കിൽ വിളിക്കും.
നീ തെരുവഴി പഠിച്ച പുള്ളിക്കാരത്തിനല്ലേ
പറഞ്ഞ ആളെന്താന്നറിയോ?
ആ അത് ആഗ്നസ് പെരേര അവരാണ് എന്നെ തെറി പഠിപ്പിച്ചത്.
കണ്ടു കണ്ടു.
പഠിപ്പിച്ചതാരാ?
കാരണം അവരെ ഇന്റർവ്യൂ ചെയ്യാൻ പോണെന്ന് പറഞ്ഞു മീഡിയക്കാർ, ലൈവ് ഇന്റർവ്യൂ എന്റെ വീട്ടിലേക്ക് വന്നിട്ട് ലൈവ്, ഈ ബട്ടൺ ക്യാമറയൊക്കെ വെച്ചിട്ടുള്ള ഇന്റർവ്യൂ
പിടിയേക്കാതാ. അമ്മ നാഗെ വെട്ടിക്കും, നാഗനെ വെട്ടിക്കും.
ശ്ശെ, എന്റെ പൊന്നെ.
ലൈവ്. അതൊക്കെ വരുമ്പോ അടിപൊളിയായിരിക്കും,
എനിവേ പുള്ളിക്ക് അവാർഡ് കിട്ടി. അല്ല, പുള്ളി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
എടാ, എന്താ എന്താ പാടാ കിട്ടിയത്?
ലൂസിഫറിന് കയറാന്നാ.
ഇയാളെ എമ്പുരാനിലെ ഞാൻ പറയാം, ആ ക്യാമറയോട് ഇങ്ങേരാണ്, ഇങ്ങേരെ വില്ലൻ.
കുഴപ്പമില്ല.
അതൊക്കെ തോന്നുന്നല്ല, ഇങ്ങേരെ വില്ലൻ.
ഓക്കെ, നീ ആ ടോയ്ലറ്റിൽ പോയി മാറ്.
ഓക്കെ.
പിന്നെ.
Dress.